ക്ഷേത്രങ്ങൾ വെറും ആരാധനാലയങ്ങൾ മാത്രമല്ല, അത് നിർമ്മിക്കപ്പെട്ട കാലഘട്ടം, അന്ന് ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അന്നത്തെ ജനങ്ങളുടെ ജീവിത രീതി എന്നിവയെക്കുറിച്ചെല്ലാം വിവരങ്ങൾ നൽകുന്ന ഒരു കേന്ദ്രം കൂടിയാണത്. ഇന്നത്തെ Deeparadhana കാഴ്ചയ്ക്കായി നമുക്ക് ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം.
ഇത് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആശ്രിത വത്സലനും ഭക്തരക്ഷകനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും നൽകി വരുന്ന ഒരു ക്ഷേത്ര സങ്കേതമത്രേ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
വനവേണുവിൽ നാഥരാമപ്രിയ ആകെ നവരാഗമധുമാലിക സംഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വര പത്മനാഭൻ.
ഭാരതീയ പുരാണങ്ങളിലെയും മഹാഭാരതത്തിലെയും മുഖ്യ കഥാപാത്രമായ ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒന്നത്രേ.
ചന്ദ്രിക
ഭക്തിയുടെയും കാവ്യഭാവനയുടെയും പ്രണയസങ്കല്പത്തിൻ്റെയും സാക്ഷാത്കാരമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ.
സംഗീതമോ വേണുഗോപൻ ആദിസംഗീത സ്വര പത്മനാഭൻ.
ദേവകിയുടെ സഹോദരനായ കംസനെ ശ്രീകൃഷ്ണൻ വധിക്കും എന്ന പ്രവചനത്തെ ഭയന്ന കംസൻ ആ ദമ്പതിമാരെ തടവിലാക്കുകയും അവരുടെ ആദ്യ സന്താനങ്ങളെയെല്ലാം വധിക്കുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ജനിച്ച ഉടൻ തന്നെ വാസുദേവൻ ആ ശിശുവിനെ അമ്പാടിയിലെത്തിക്കുകയും അവിടെ നന്ദഗോപരുടെയും യശോദയുടെയും പുത്രനായി ശ്രീകൃഷ്ണൻ വളരുകയും ചെയ്തു. മധുരയിൽ ജനിച്ച് അമ്പാടിയിൽ വളർന്ന ശ്രീകൃഷ്ണൻ ബാല്യകാല വിനോദങ്ങളിൽ പോലും ഈശ്വര ചൈതന്യം പ്രസരിപ്പിച്ചിരുന്നു. തന്റെ ശിശുപ്രായത്തിൽ തന്നെ വധിക്കാനെത്തിയവരെയും അവരെ അതിന് നിയോഗിച്ച കംസനെയും സ്വന്തം കൈകൊണ്ട് നിഗ്രഹിച്ച് മരണത്തിലും അവർക്ക് സായുജ്യം നൽകി.
അതീതലോകങ്ങളാരോഹണം അഗാധലോകങ്ങളവരോഹണം അനാദികാലമായി തമ്പുരുവിൽ പരമാത്മശ്രുതി പ്രേമ സഞ്ചാ
മായാബദ്ധമായ ലോകത്ത് മായക്കണ്ണനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. കർമ്മനിരതവും സജീവവുമായ ആ ജീവിതത്തിൽ ആദർശവും പ്രായോഗികതയും സമന്വയിക്കുന്നു.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടന
ഭാരത സംസ്കാരം അനുശാസിക്കുന്ന ആധ്യാത്മികതയും ഭൗതികമായ തലത്തിലുമെല്ലാം പൂർണ്ണനായ കൃഷ്ണനിൽ ഗുരുസങ്കല്പം പൂർണ്ണത നേടുന്നു എന്നാണ് വിശ്വാസം.
വേണുഗോപൻ ആദിസംഗീത സ്വര പത്മനാഭൻ.
ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലാണ് ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം കുടികൊള്ളുന്നത്. പീരുമേട് ടൗണിൽ നിന്നും ഏതാണ്ട് 1/4 കിലോമീറ്റർ മാത്രം അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അഞ്ചിന്ദ്രിയങ്ങൾ എൻ സ്വരസാധ
ഏതാണ്ട് 70 വർഷത്തെ പഴക്കം കൽപ്പിക്കപ്പെടുന്ന പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉത്ഭവചരിത്രം തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ആലാപനം. അഞ്ചിന്ദ്രിയങ്ങൾ എൻ സ്വരസാധകം അഞ്ചു പ്രാണങ്ങളാലാപനം.
കൊല്ലവർഷം 1114 കുംഭം 13-ന് തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിരതിരുനാൾ മഹാരാജാവ് ഈ ക്ഷേത്രം ഇവിടെ പണികഴിപ്പിച്ചു. കോട്ടയം കടുത്തുരുത്തിക്ക് സമീപം തത്തമ്പള്ളിയിൽ കാലഹരണപ്പെട്ട ദേവചൈതന്യത്തെ ആവാഹിച്ചാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നിർവഹിച്ചിരിക്കുന്നത്. മധുരയിൽ പണികഴിപ്പിച്ചു കൊണ്ടുവന്നതാണ് ഇവിടുത്തെ മൂലബിംബം എന്നാണ് കരുതപ്പെടുന്നത്.
വനവേണുവിൽ നാഥനാമക്രിയ ദിനരാത്ര നടനത്തിൽ രവിചന്ദ്രിക ഉലകാകെ നവരാഗമധുമാലിക.
കൊല്ലവർഷം 1114 ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നിർവഹിക്കപ്പെട്ടുവെങ്കിലും 1122 വരെ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ കൃത്യമായി നടത്തിയിരുന്നില്ല. അങ്ങനെയിരിക്കെ കൊല്ലവർഷം 1122 ഇടവമാസം 26-ാം തീയതി മഹാരാജാവിന് കണ്ണൻ്റെ സ്വപ്നദർശനമുണ്ടാവുകയും ദർശനത്തിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ഈ ആവശ്യപ്പെടൽ ക്ഷേത്രത്തിലെ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു.
അന്നു മുതൽ ഈ ക്ഷേത്രത്തിൽ നിത്യപൂജകൾ ആരംഭിക്കുകയും പ്രതിഷ്ഠാദിനവും ഉത്സവവും പ്രത്യേകമായി നടത്തുവാൻ ആരംഭിക്കുകയും ചെയ്തു. പടിഞ്ഞാറേക്ക് ദർശനമായാണ് ശ്രീകൃഷ്ണസ്വാമി പീരുമേട് ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ദിവസേന 3 പൂജയും ശീവേലിയുമാണ് ക്ഷേത്രത്തിൽ വിധിപ്രകാരം നടത്തിവരുന്നത്. തൃക്കൈ വെണ്ണയുമായി നിൽക്കുന്ന ഭാവമാണ് ഇവിടുത്തെ ശ്രീകൃഷ്ണ പ്രതിഷ്ഠയ്ക്ക്. മനയത്താറ്റില്ലത്തേക്കാണ് ഇവിടുത്തെ തന്ത്രാധികാരം. തൃക്കൈ വെണ്ണയാണ് പീരുമേട് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. വിഘ്നേശ്വരമൂർത്തിയായ ഗണപതി ഭഗവാനാണ് പീരുമേട് ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠ. കുട്ടിക്കാനത്തെ രാജകൊട്ടാരം 1958 വിൽപ്പന നടത്തിയപ്പോൾ കൊട്ടാരത്തിലെ ദൈവമായിരുന്ന ഗണപതി ഭഗവാൻ മലയിറങ്ങുവാൻ വിമുഖത കാണിക്കുന്നതായി ദേവപ്രശ്നത്തിൽ തെളിയുകയുണ്ടായി. അതിനെ തുടർന്ന് കൊട്ടാരത്തിലെ ഗണപതി വിഗ്രഹത്തെ ഈ ക്ഷേത്രത്തിൽ ഉപദേവനായി കുടിയിരുത്തുകയാണുണ്ടായത്. മീനമാസത്തിലെ തിരുവോണനാളിൽ കൊടിയേറി രോഹിണി നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന 10 ദിവസത്തെ തിരുവുത്സവമാണ് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തോടനുബന്ധിച്ചുള്ള കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നത് ക്ഷേത്രത്തിന് അല്പം അകലെയായി സ്ഥിതി ചെയ്യുന്ന ശരവണപുരിയിൽ നിന്നുമാണ്. മാലയിട്ട് നോമ്പ് നോറ്റ് ഭക്തന്മാർ ശരവണപുരിയിൽ നിന്നും കാവടിയുമേന്തി ശ്രീകൃഷ്ണ മന്ത്രധ്വനികളുമായി ഉറഞ്ഞുതുള്ളി ക്ഷേത്രസന്നിധിയിലെത്തി കാവടി അഭിഷേകം നടത്തി സായുജ്യമടയുന്നു.
പറഞ്ഞാൽ തീരാത്ത കഥകളാണ് ഭൂമിയിൽ മനുഷ്യവർഗം എഴുതി ചേർക്കുന്നത്. അതിൽ നമ്മുടെ ജീവിതം ഒരു നല്ല കഥയായിരിക്കട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.